നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ്.
അങ്ങനല്ല, നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ് ഗേസ്.
യോ, ചായ കടിയും.
അപ്പം വിളിച്ച
മഴയുണ്ടെങ്കിൽ അപ്പം പോയി ചായ കുടിക്കണം. മഴ പെയ്താൽ
അങ്ങനെ ഏട്ടൻ ഓവർടേക്ക് ചെയ്തു ഗേസ്.
എല്ലാം മഴ വരുന്നുണ്ട്. മഴ പെയ്താൽ അടിപൊളിയായിരിക്കും.
പെയ്താലും പെയ്തില്ലേ സാധനം വാങ്ങിച്ചെന്നോണം.
അതെല്ലാം വാങ്ങിച്ചു തരും. ഇങ്ങോട്ട് ഹാപ്പി സൺഡേ.
ഓഹോ ഹോ ഹോ.
ഓഹോ ഹോ, വേറെന്നാ വേണ്ട എനിക്ക്?
അപ്പം വിളിച്ച
എന്നാ വേണ്ടെന്ന് വെച്ചാ പറഞ്ഞോ.
ഉറപ്പാ?
ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ അടുത്ത് തന്നെയുള്ള എളമേർ എന്ന സ്ഥലത്തേക്കാണ്. അവിടെ പോയിട്ട് അപ്പം പൊളിച്ച് ചായ കടിയും എന്തൊക്കെയുള്ള വെള്ളം പോരെ പോരെ, അതൊക്കെ പോരെ കുട്ടി.
എനക്ക് അപ്പം വിളിച്ച വെറൈറ്റി പിടിച്ചാലോ? അപ്പം അപ്പം വിളിച്ചെന്നാ
വെറൈറ്റി എന്താ കഴിക്കുക വേറെ? അപ്പം പൊള്ളിച്ചത്, പൊറോട്ട പൊള്ളിച്ചത്, അൽഫാം അൽഫാം
പൊറോട്ട വിളിച്ച വേണ്ട ശോകാണ്. നമ്മൾ എത്താൻ പോവുകയാണ് ഗെയ്സ്. എന്നാ പറയും സാധനം?
വെറൈറ്റി സാധനം അവിടെ പോയിട്ട് നമ്മൾ കാണുന്നു.
പക്ഷെ വെറൈറ്റി എന്നെല്ലാം പറഞ്ഞിട്ട് പോവും. എന്നിട്ട് പോയാടെന്ത് ഓർഡർ ചെയ്യും?
നല്ല ചായ, പഴംപൊരി പഴംപൊരി പഴംപൊരി.
അപ്പം പൊള്ളിച്ച്. അല്ല, അപ്പം പൊള്ളിച്ച് ഇല്ല.
ആ
എന്ത് വെറൈറ്റി പറഞ്ഞു പോയാലും പോയപാട് രണ്ട് പ്ലേറ്റ് അപ്പം പൊള്ളിച്ച്.
ഫൈനലി നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിരിക്കുകയാണ് ഗൈസ്. എടുക്കെടുക്ക്. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. നല്ല ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ,
പൊള്ളിച്ചെന്നല്ല,
ഇങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ട് പൊറോട്ട പൊള്ളിച്ചത്.
എന്ത് ഓർഡർ ചെയ്യാ പറഞ്ഞേ?
ആ എന്ത് ഓർഡർ ചെയ്ത?
ഇഷ്ടമുള്ള ഓർഡർ ചെയ്യാ.
ആ ഞാൻ എൻ്റെ ഫേവറേറ്റ് അപ്പം പൊള്ളിച്ച. ഇനി എന്നാ ഷെയ്ക്കും വേണ്ടി വരുവാ എനിക്ക്.
ഹണിയുണ്ട്, ആയിക്കട്ടെ. എന്ത് വാങ്ങിക്കോ പറഞ്ഞേ?
മുതലെടുക്കുവാണ് സജീനി. നമ്മൾ സാധനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. വിശപ്പുണ്ടല്ലേ? നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്നിരിക്കുകയാണ്. അപ്പം പൊള്ളിച്ചത്, പൊറോട്ട പൊള്ളിച്ചത്. അപ്പൊ നമ്മൾ കഴിക്കാൻ തുടങ്ങണം. ബൈ അല്ലേ?
കിട്ടിയോട് തുടങ്ങിയിട്ടുണ്ട്. എങ്ങണ്ട്? കഴിച്ചോ? ഫിനിഷ് ആയിരിക്കുകയാണ്.